റിസർവേഷൻ കോച്ചിൽ സാധാരണ ടിക്കറ്റ് ഉത്സവ സീസണിൽ പിടിക്കാൻ പ്രത്യേക സ്ക്വാഡ് തയ്യാർ. നവരാത്രി, ദീപാവലി തുടങ്ങിയ ഉത്സവകാലത്ത് കോടിക്കണക്കിന് അധിക യാത്രക്കാരെ കൈകാര്യം ചെയ്യേണ്ടി വരുന്ന സാഹചര്യത്തിൽ ടിക്കറ്റില്ലാതെ യാത്ര ചെയ്യുന്നവർക്കെതിരെ ശക്തമായ നടപടിയുമായി ഇന്ത്യൻ റെയിൽവേ രംഗത്തെത്തിയിരിക്കുകയാണ്. ദീർഘദൂര ട്രെയിനുകളിൽ അനധികൃതമായി കയറുകയും സാധാരണ ടിക്കറ്റ് എടുത്ത് റിസർവേഷൻ കോച്ചിൽ ഇടം പിടിക്കുകയും ചെയ്യുന്നവരെ പിടികൂടാൻ അൻപത് പ്രത്യേക സ്ക്വാഡുകളെ നിയോഗിച്ചിരിക്കുകയാണ്. ഓരോ സംഘത്തിലും രണ്ട് ടിക്കറ്റ് ഇൻസ്പെക്ടർമാർ, രണ്ട് ആർ പി എഫ് ഉദ്യോഗസ്ഥർ, രണ്ട് റെയിൽവേ പോലീസുകാർ എന്നിവരെ ഉൾപ്പെടുത്തി പരിശോധന ശക്തിപ്പെടുത്തുന്നു. കഴിഞ്ഞ ദിവസം പാലക്കാട് ഡിവിഷനിലെ ഷൊർണൂർ നിലമ്പൂർ റൂട്ടിൽ നടത്തിയ പരിശോധനയിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പേർ ടിക്കറ്റില്ലാതെ യാത്ര ചെയ്യുന്നത് കണ്ടെത്തി. ഇവരിൽ നിന്ന് പിഴയും ഈടാക്കിയിരുന്നു. ഉത്സവകാല തിരക്ക് നിയന്ത്രിക്കാനും യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാനും ഇത്തവണ മാത്രം പന്ത്രണ്ടായിരം സ്പെഷ്യൽ ട്രെയിനുകൾ സർവീസ് നടത്തുമെന്നും കൂടാതെ നൂറ്റി അൻപത് അൺറിസർവ്ഡ് ട്രെയിനുകളും സജ്ജമാക്കിയിട്ടുണ്ടെന്നും റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചു. യാത്രക്കാരുടെ സൗകര്യത്തോടൊപ്പം നിയമലംഘകർക്ക് ശക്തമായ സന്ദേശവുമായാണ് റെയിൽവേയുടെ പുതിയ നീക്കം.